അമ്മാളും അങ്ങനെ സ്കൂളിൽ വന്നപ്പോൾ ഇവിടെ ഊഞ്ഞാലുണ്ട്. ഊഞ്ഞാലിലെല്ലാം ഇരുന്ന് അങ്ങനെ ആടുകയാണ്. ഭയങ്കര എൻ്റർടൈൻമെൻറ്റാണ്. ഇവിടുന്ന് തിരിച്ച് വരുന്നില്ല എന്നാണ് അമ്മാളു പറയുന്നത്. ഈ രണ്ട് ടീച്ചേഴ്സ് അമ്മാളുവിൻ്റെ സ്കൂളിൽ ആദ്യം പഠിച്ച സ്കൂളിൽ പഠിപ്പിച്ച ടീച്ചേഴ്സാണ്. ഒന്ന് എൽസി മിസ്സും മറ്റേ ടീച്ചറിൻ്റെ പേരെനിക്ക് ഞാൻ മറന്നുപോയി.
ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അമ്പി. അപ്പോൾ ഞാനിപ്പോൾ ഒരു സ്ഥലത്ത് പോവുകയാണ്. ഒരുപാട് സന്തോഷം ഒരുപാട് വിഷമമുള്ള ഒരു സ്ഥലത്തേക്കാണ്. എല്ലാവരും വാ, ഞാൻ നിങ്ങളെ അവിടേക്ക് കൂട്ടിക്കൊണ്ടു പോകാം.
അമ്മാളു സ്കൂളിലേക്ക് പോവുക അല്ലേ?
എന്താ? ആ, ഇല്ല, സ്കൂളിൽ പോവല്ല.
കരയൊന്നും ചെയ്യല്ലേ, മിടുക്കി കുട്ടിയായിട്ടിരുന്നാണ്.
പക്ഷേ പെട്ടിയില സ്കൂളിൽ കൊണ്ട് വെച്ചിട്ട് ഞാൻ തിരിച്ച് ബെഡും കപ്പും അതെല്ലാം വാങ്ങാൻ പോവാ.
ഏ ആ ആണോ?
ആ,
അപ്പോൾ അമ്മാളു ഇന്നിഞ്ഞ് വരും, നാളെ പോവും ഇല്ലയോ?
നാളെ പോവാം, 5-ാം തീയതി പോവും.
കരയത്തൊന്നും ഇല്ലല്ലോ.
ഇല്ല, അറിയത്തില്ല.
മിടുക്കി കുട്ടിയായിട്ട് അവിടെ ഇരുന്നാണ്. രാത്രിയിലൊന്നും അമ്മയെ കാണുമെന്നും പറഞ്ഞ് കരയല്ലേ? കരയുമോ?
ഇല്ല, പക്ഷെ വല്യച്ഛൻ ഇല്ലെങ്കിൽ ഞാൻ കരയും.
ആ ആ വല്യച്ഛനില്ലേ? അയ്യോ, വല്യച്ഛന് സ്കൂളിൽ വന്നിരിക്കാൻ പറ്റുമോ?
ആ
ആ പിന്നെ എങ്ങനെ വല്യച്ഛൻ ഇവിടെ അല്ലേ ഇരിക്കുന്നത്?
ആ, ഇല്ല, വല്യച്ഛൻ മാമച്ചൻ ഇവിടെ ചൊറിഞ്ഞിരിക്കും.
വല്യച്ഛൻ വരത്തില്ല. ആ മാമച്ചൻ ചോറിഞ്ഞിരിക്കും, വല്യച്ഛൻ
വല്യച്ഛൻ അവിടെ ഫോൺ നോക്കിയിരിക്കും.
ഫോൺ നോക്കിയിരിക്കും. അത് ശരിയാ. ഹായ് പറഞ്ഞ എല്ലാവർക്കും.
ഹായ്,
ഇന്നെ കൂടെ കൊണ്ടോ?
Hello guys.
Hello guys, അച്ചാച്ചൻ ഞങ്ങളോട് വന്ന് ചോദിക്കുന്ന അമ്മാളുവിൻ്റെ കൂടെ കൊണ്ടുപോകാമെന്ന്. അച്ചാച്ചൻ അവിടെ ഇരുന്ന് പഠിക്കാൻ.
അച്ഛോ
അപ്പോൾ കൂട്ടുകാരെ, ഇത് അമ്മാളുവിൻ്റെ അമ്മമ്മ അടക്കിയിരിക്കുന്ന സ്ഥലമാണ്. അവിടെ ചെന്ന് അമ്മാളു പ്രാർത്ഥിക്കുകയാണ്. അനുഗ്രഹമുണ്ടാകാനും എല്ലാത്തിനും വേണ്ടിയിട്ട് അമ്മാളു പ്രാർത്ഥിക്കുകയാണ്. ഡാഷി ഡാഷി.
ദാശേ വന്നോട്ടോ, വന്നോട്ടോ അച്ഛാ, വന്നോ.
ഇങ്ങ
ഇല്ല, പോയിട്ട് വരും.
ഔദ്യോഗികമായിട്ട് നാളെ ഉള്ളൂ
ഔദ്യോഗികമായിട്ട് നാളെ പോകത്തുള്ളൂ.
കേട്ടോ.
അൺഒഫീഷ്യൽ.
ഇന്ന് അവിടെ പോവുക, പോയി ചെന്ന് പോരുക.
നല്ലോണം പഠിക്കണം കേട്ടോ മോനെ. അവിടെ നിന്ന് ഉണ്ടാക്കില്ല.
ഇതന്നെയാണ് നിങ്ങൾ ഈ കുപ്പീന്റെ ആവശ്യമില്ലാത്തതാണ്.
ഞായറാഴ്ച മാമച്ചൻ വരും, വരണം കേട്ടോ.
ഈ കുപ്പീന് ആവശ്യമില്ലാത്തതാണ്. ആ കുപ്പീനെ നിങ്ങൾ സ്റ്റോറിട്ട് കുടിക്കുവോ? അവരിക്കാ വേണ്ട, പൈസ എടുക്കാം.
ഇത് പിടിക്ക്. എവിടെ വേണേലും പോകാം. അവിടെ ആ കയറി ഡ്രൈവറും.
അതാണ് ഏട്ടാ പറഞ്ഞോ? അതാണ് ഏട്ടാ പറയുന്നത്.
അപ്പൂല്ല പറിക്കാവോ?
അങ്ങനെ കൂട്ടുകാരെ, ഞങ്ങൾ സ്കൂളിലേക്ക് യാത്ര പോവുകയാണ്. അപ്പം ദേ അതിമനോഹരമായ കാഴ്ചകൾ നിങ്ങളെ കാണിച്ചുകൊണ്ടാണ് ഞങ്ങൾ സ്കൂളിലേക്ക് പോകുന്നത്. എത്ര സുന്ദരമാണ് ഈ പാടശേഖരങ്ങളൊക്കെ കാണാൻ. വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന നാല് ചുറ്റിനും വൃക്ഷങ്ങളും മരങ്ങളും ഒക്കെ ആയിട്ട് ഭയങ്കര ഭംഗിയാണ് ഗൈസ് ഇത് കാണാൻ.
അതിന് മടക്കി വെച്ചു. ആ ഒരു ശരി.
അങ്ങനെയല്ല അച്ഛൻ കിടക്കുന്നത്, പോ അങ്ങോട്ട്.
ഇതിനെത്ര?
ഓ ശരി. ആ ആ.
ഇതെത്ര?
അമ്മാളുവിന് ബെഡ് വാങ്ങിക്കാനായിട്ട് നമ്മൾ മാമ്പഴക്കേരി ഇവിടെ ഈ കടയിൽ നമ്മൾ കയറി, ജീവ ഫർണിച്ചറിൽ കയറി അമ്മാളുവിന് ബെഡും തലയണയും വാങ്ങിച്ച് പാക്കൊക്കെ ചെയ്തു.
1690.
നമ്മൾ അവിടെ നിന്ന് ഇപ്പോൾ ഓട്ടോയിലേക്ക് ഈ സാധനങ്ങളെല്ലാം എടുത്ത് വെക്കും ഗൈസ്.
നമ്മളോട് പറഞ്ഞ നമ്മള്
അങ്ങനെ നമ്മൾ സ്കൂളിലേക്ക് എത്തി. ഇനി നമ്മൾ പോകുന്നത് അമ്മാളുവിൻ്റെ ഹോസ്റ്റലിലേക്കാണ്. സ്കൂളിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു ആദ്യം ഹോസ്റ്റലിൽ ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ സാധനങ്ങളൊക്കെ വെക്കണം, ആദ്യം നമ്മൾ അവിടുത്തെ സിസ്റ്റർമാരെ കണ്ട് സംസാരിക്കണം. അതിനായിട്ട് നമ്മൾ പോവുകയാണ്. ഇതാണ് അമ്മാളു താമസിക്കുന്ന ഹോസ്റ്റലാണിത്. അതിമനോഹരമാണ് ഈ വെളിയിലത്തെ കാഴ്ചകളും എല്ലാം കാണാനായിട്ട്. ചെന്ന് നമ്മൾ ഹോളിംഗ് ബെല്ലടിച്ചു. ഇപ്പോൾ സിസ്റ്റർമാർ വന്ന് കതക് തുറക്കാനായി നമ്മൾ വെയിറ്റ് ചെയ്ത് വാതൊക്കെ നിൽക്കുകയാണ്. ആ സിസ്റ്റർ വന്ന് കതക് തുറന്നു. നമ്മളകത്തേക്ക് കയറി.
ഒന്നാം ക്ലാസ്സുകാരാണോ? ഇതെന്നെ കമ്പിയോ? ഞാൻ ഒരു സ്ഥലത്ത് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവിടെ വന്ന് വേദപാഠം പഠിപ്പിച്ചിട്ട് പോവായിരുന്നു. Monday to
അങ്ങനെ സമാധാനമാണ്. ഇവിടെ കൊണ്ടിട്ട് നിന്നോ.
ഇല്ല, ഇവന് ഇവർക്കെന്തോ ഇതുണ്ടെന്ന് പറഞ്ഞ ഡാൻസ്.
സ്കൂളിൽ ചെന്നപ്പം നമ്മളവിടെ നമ്മുടെ എല്ലാ പേരും നമ്മുടെ ഗാർഡിയൻസിൻ്റെ എല്ലാം പേരും നാളുമൊക്കെ നമ്മൾ എഴുതി കൊടുക്കണം. അപ്പോൾ അത് സ്ത്രീകളെ ഇരുന്ന് ഫില്ല് ചെയ്യുകയാണ്. ഇതാ കണ്ടോ ഹോസ്റ്റൽ കണ്ടോ, എന്ത് ഭംഗിയാണ് ഗൈസ് ഹോസ്റ്റലൊക്കെ കാണാനായിട്ട്. കുറച്ച് കുട്ടികളെ ഉള്ളൂ.
ഇതാണ് അമ്മാളുവിൻ്റെ ഹോസ്റ്റൽ. ഇവിടെയാണ് അമ്മാളു താമസിക്കുന്നത്.
സിസ്റ്റേഴ്സൊക്കെ നല്ല സിസ്റ്റേഴ്സാണ്. കാരണം ആദ്യം തന്നെ അവരുടെ ആ സംസാരത്തിലും എല്ലാം നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. കണ്ടോ ഗാർഡൻ എത്ര ഭംഗിയായിട്ടാണ് ഇത് അവരെ ഈ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്.
എടുത്തോണ്ട് വരാം.
നമ്മളങ്ങനെ സാധനങ്ങളെല്ലാം എടുത്തും കൊണ്ട് ഹോസ്റ്റലിലേക്ക് ചെല്ലാൻ സിസ്റ്റർ പറഞ്ഞു. അപ്പം നമ്മളെ അതിനകത്തേക്ക് കയറ്റി വിടില്ല. അവരുടെ റൂൾസാണ്. നമ്മുടെ റൂമിനകത്തേക്ക് നമ്മളെ കയറ്റില്ല. അവർ പറഞ്ഞു വെളിയിലെ സാധനം കൊണ്ട് വെച്ചാൽ അവരെ അകത്തേക്കെടുത്ത് വെച്ചോളാമെന്ന് പറഞ്ഞു. അപ്പം അമ്മാളുവിൻ്റെ സാധനങ്ങളൊക്കെയാണ്. സാധനങ്ങളൊക്കെ നമ്മളെ ഇപ്പം കൊണ്ടുവന്നാൽ വെളിയിലേക്ക് വെക്കും. കണ്ടോ, അവിടെ സാധനങ്ങളൊക്കെ നമ്മളിങ്ങനെ വെക്കും. അപ്പോൾ സിസ്റ്റർമാർ വന്ന്, ഹോസ്റ്റലിൽ സിസ്റ്ററുണ്ട്, ആ സിസ്റ്റർ വന്ന് സാധനങ്ങളൊക്കെ എടുത്ത് കബോർഡിനകത്ത് കൊണ്ടുവന്ന് വെക്കും. അങ്ങനെയാണ്.
വെക്കുന്നില്ല, എവിടെയും വെക്കുന്നില്ല.
ആണോ? ആ, ഓക്കെ.
മോളെ സൂക്ഷിച്ച്.
മോനെ ഓടല്ലേ എന്റെ പൊന്നു. ആ, നോക്കട്ടെ, ഇവരുടെ കൂട്ടത്തിൽ വേറെ ആരും ഇല്ലെങ്കിൽ വരാം. അല്ലെങ്കിൽ രാജേഷണ്ണൻ്റെ അടുത്ത് കൊടുത്തു വിട്ടാലും മതിയല്ലോ. രാജേഷണ്ണനൊക്കെ നാളെ വരുന്നുണ്ടെങ്കിലേ.
ആ
നാളെ വിളിക്കുന്നുണ്ട്, അമ്മാവനെ വിളിക്കുന്നു. 1:30 തൊട്ട് 2:15 വരെ ആ ടൈമൊക്കെ.
വൈകുന്നേരം
വൈകുന്നേരം 7:30 തൊട്ട് 8 മണി വരെ.
ആ 8 മണി കഴിഞ്ഞാലും ഫ്രീ അല്ല.
ആ, പിന്നെ നമ്മൾ 9 മണി കഴിഞ്ഞിട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് വരത്തുള്ളൂ. പിന്നെ നമുക്ക്
എന്നിട്ട് നാളെ രാവിലെ സ്കൂളിലോട്ട് വന്നിട്ട് ഇവിടെ നിൽക്കാം കേട്ടോ. മമ്മി ഒരു ദിവസം കൂടി ഇല്ലേ കേട്ടോ.
ആൻഡ്രീസേനെ കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ മാറി.
ആ ഓക്കെ ഓക്കെ.
ഇപ്പം മനസ്സിലായി കേട്ടോ.
ഈ പയ്യൻ നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള ഒരു വീട്ടിലെയാണ്, ഈ സ്കൂളിലാണ് ആ പയ്യൻ വർക്ക് ചെയ്യുന്നത്. അപ്പം ഞാൻ കണ്ടപ്പോൾ പെട്ടെന്നൊരു വീഡിയോ എടുത്തു. ഇത് അവിടുത്തെ ഓഫീസാണ്. ഓഫീസിൽ നമ്മൾ പോയി അമ്മാളുവിൻ്റെ ഡ്രസ്സൊക്കെ വാങ്ങിക്കണമായിരുന്നു, യൂണിഫോം. അപ്പം നമ്മളവിടെ ചെന്നുടനെ ആക്ച്വലി അവർ 2 മണി സമയമായിരുന്നു. അപ്പോൾ ഒരു ലഞ്ച് ടൈമായിരുന്നു. അപ്പം നമ്മളങ്ങനെ അവിടെ വെയിറ്റ് ചെയ്തു. അവർ വരാനായിട്ട് നമ്മളങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. സ്കൂളിലെ മറ്റ് ക്ലാസ് റൂംസൊക്കെയാണ്. സ്കൂളിലെ വാഹനമാണിത്. ഈ 2 ടീച്ചേഴ്സ് ഉണ്ടല്ലോ, അമ്മാളുവിനെ ഇവിടെ അമ്മാളു ഗോവിന്ദപ്പള്ളി പഠിച്ചപ്പം അവിടുത്തെ ടീച്ചേഴ്സാണ് ഈ 2 ടീച്ചേഴ്സ്. ഒന്ന് എൽസി മിസ്സും മറ്റേ ടീച്ചറിൻ്റെ പേര് ഞാനങ്ങ് മറന്നുപോയി കൂട്ടുകാരെ. അപ്പോൾ അവരിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ കുറേ കളിപ്പാട്ടങ്ങളുണ്ട്. എല്ലാവത്തേലും അമ്മാളു കയറിയിരുന്ന് നല്ലതായിട്ട് എൻ്റർടൈൻമെൻറ്റ് ചെയ്തു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അമ്മാളു ഞാൻ വരുന്നില്ല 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 എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുമായിരുന്നു. പിന്നെ ഇതൊക്കെ കണ്ടപ്പോൾ ഇതിലെല്ലാം കയറി കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നു.
അങ്ങനെ അമ്മാള് ഇവിടെ വന്നപ്പം കുറേ കളിപ്പാട്ടങ്ങളൊക്കെ കണ്ടോ. അവത്തെല്ലാം കയറും അമ്മാളു കണ്ടോ. കയറിക്കോ അമ്മാളു, കയറ്.
അച്ഛ കേറണ്ട് ഇവിടെ നിന്ന്.
ഇവിടെ വന്നോളാം.
ഈ എവിടെയൊക്കെ ചെളിയുണ്ടേ.
ഇറങ്ങി വാ, ഇറങ്ങി വാ, വാ.
അയ്യോ, വേറെ ആള് വേണം. മതിയോ?
ഏ?
മതിയോ?
ആ, മതി. അയ്യോ,
മതിയോ?
പതേ പതേ ചെയ്തു.
മതിയോ? മതിയോ? ഇട്ടാക്കട്ടെ.
അയ്യോ അമ്മായ.
കാലതേ പിടിക്കും, പയ്യെ.
ഏ?
കാലതേ പി.
കയറിക്കോ.
ഹായ്.
അമ്മാള് എല്ലാത്തേലും കയറുകയാണ് കണ്ടോ. പതുക്കെ സൂക്ഷിച്ചേ.
ഓക്കേ. ടിങ് ചിങ്. ഉയ്. അച്ഛാ.
ആ.
അമ്പി അമ്പി.